ദോഹയിലെ US വ്യോമതാവളത്തിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ ഏറ്റവും കൂടുതൽ ആശങ്കയിൽ ആയിരിക്കുന്നത് പ്രവാസികളായ മലയാളികളാണ്. ഗൾഫ് മേഖലയിലേക്കുള്ള എല്ലാ വിമാനങ്ങളും എയർ ഇന്ത്യ റദ്ദാക്കി. കൊച്ചിയിൽ നിന്ന് ഷെഡ്യൂൾ ചെയ്തിരുന്ന ഖത്തർ വിമാനങ്ങളിലൊന്ന് നേരത്തെ എയർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിമാനങ്ങൾ റദ്ദാക്കുകയാണെന്ന് എയർ ഇന്ത്യ അറിയിച്ചത്. നോർത്ത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും കിഴക്കൻ തീരത്തേക്കും തിരിച്ചുമുള്ള സർവീസുകളും എയർലൈൻ നിർത്തിവെച്ചു. പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥ കാരണം നിരവധി വിമാന കമ്പനികൾ വിമാനങ്ങൾ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ദോഹയിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം മസ്കറ്റിലേക്ക് തിരിച്ചുവിടുകയും കണ്ണൂരിൽ നിന്ന് ഷെഡ്യൂൾ ചെയ്തിരുന്ന വിമാനം തിരിച്ചയക്കുകയും ചെയ്തു. ഖത്തറിലേക്ക് മറ്റു വിമാനങ്ങളൊന്നുമില്ല എന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസ്താവനയിൽ പറഞ്ഞു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അധികൃതരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അതിഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഒമാൻ എയർവേസ് അവരുടെ വിമാന സർവീസുകൾ നിർത്തിവെച്ചതായും വിവരങ്ങൾ. മനാമ, കുവൈത്ത്, ദുബായ് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങളാണ് താൽക്കാലികമായി നിർത്തിയത്. ഗൾഫ് രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെച്ചതായി ഈജിപ്ത് എയർ അറിയിച്ചു. എല്ലാ മലയാളികളെയും ആശങ്കയിലാക്കിയ യുദ്ധം അതിന്റെ രൂക്ഷതയിലേക്ക് കടക്കുകയാണ്. മലയാളികളെ ഉൾപ്പെടെ ബാധിക്കുകയാണ്. അതുപോലെ മലയാളിയെ ബാധിച്ചത് ഇതിനു മുൻപ് ഗൾഫ് യുദ്ധം, ഇറാനും ഇറാഖും സൗദിയും കുവൈറ്റും ഉൾപ്പെട്ട ഗൾഫ് യുദ്ധമാണ്. അന്ന് മലയാളികളെ ഈ രാജ്യങ്ങളിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നു. പിന്നീട് കാലങ്ങളോളം നീണ്ടുനിന്ന യുദ്ധമാണ് മലയാളികളായ പ്രവാസികളുടെ ജീവിതത്തെ അത് തകിടം മറിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രയേൽ യുദ്ധം വീണ്ടും പ്രവാസികളെ ആശങ്കയിലാക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട വിമാനങ്ങൾ തിരിച്ചുവിട്ടതായി വിവരങ്ങളുണ്ട്. ചിലത് അടച്ച വ്യോമാതിർത്തികളിൽ നിന്നും വഴിതിരിച്ചുവിടുകയും ചെയ്തു. US സുരക്ഷാ ഉപദേഷ്ടാക്കളുമായി ചർച്ചകൾ നടത്തുകയും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നതായാണ് വിവരം. അപകട സാധ്യത കണക്കിലെടുത്താണ് വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നത്. സംഘർഷാവസ്ഥയെ തുടർന്ന് മറ്റു വിമാന കമ്പനികളും സർവീസുകൾ റദ്ദാക്കുകയോ വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയോ ചെയ്തിട്ടുണ്ട്. ഇറാനിൽ US നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായാണ് ഖത്തറിലെ USന്റെ സൈനിക കേന്ദ്രം ഇറാൻ ലക്ഷ്യമിട്ടത്. 6 മിസൈലുകളാണ് US സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാനിയൻ സേന തൊടുത്തത്. ഖത്തർ വ്യോമപാത അടച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ശക്തവും വിനാശകരവുമായ മിസൈൽ ആക്രമണം നടത്തി എന്നാണ് ആക്രമണത്തിന് ശേഷം ഇറാൻ സേന വ്യക്തമാക്കിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ Muscat, Sharjah, Abu Dhabi, Dammam, Dubai എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി. ഖത്തർ എയർവേസിന്റെ ദോഹയിലേക്കുള്ള വിമാനവും കുവൈത്ത് എയർലൈൻസിന്റെ കുവൈത്തിലേക്കുള്ള വിമാനവും ഇൻഡിഗോയുടെ ഷാർജയിലേക്കുള്ള വിമാനവും റദ്ദാക്കി. യാത്രക്കാരുടെ സേവനത്തിനായി കൂടുതൽ കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. കൊച്ചി വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ വൈകുമെന്നും ചിലത് വഴിതിരിച്ചുവിടുകയോ റദ്ദാക്കുകയോ ചെയ്തു എന്നും അറിയിപ്പുണ്ട്. വിമാനങ്ങളുടെ തൽസ്ഥിതി മനസ്സിലാക്കാൻ വിമാന കമ്പനികളുടെ സൈറ്റുകൾ പരിശോധിക്കുക. വിമാന കമ്പനികളുടെ SMS-ഉം ഇമെയിലും പരിശോധിച്ച് സാഹചര്യത്തെ വിലയിരുത്തുക. കൊച്ചിയിൽ നിന്നും തിരിച്ചും റദ്ദാക്കിയ വിമാനങ്ങളെക്കുറിച്ച് ഒറ്റനോട്ടത്തിൽ വിവരങ്ങൾ. വെളുപ്പിന് 12:50 പോകേണ്ടിയിരുന്ന Kochi Doha Air India AI 953, കഴിഞ്ഞ ദിവസം രാത്രി 10:45 ദുബായിലേക്ക് പോകേണ്ടിയിരുന്ന ഫ്ലൈറ്റ് ജെറ്റ് ST18, രാത്രി 11:05 അബുദാബിയിലേക്കുള്ള ഇൻഡിഗോ 6E 1403, 11:40 Ras al ഖൈമയിലേക്കുള്ള ഇൻഡിഗോ 6E 1493, രാത്രി 11:30 മസ്കത്തിലേക്കുള്ള ഇൻഡിഗോ 6E 1271, വെളുപ്പിന് 3:35 മസ്കത്തിൽ നിന്നുള്ള ഇൻഡിഗോ 6E 1272, പുലർച്ചെ 12:05 ബഹ്റൈനിൽ നിന്നുള്ള ഇൻഡിഗോ 6E 1206, രാവിലെ 7:50 ദമാമിലേക്കുള്ള ഇൻഡിഗോ 6E 055, പുലർച്ചെ 12:45-ന് ദുബായിൽ നിന്നുള്ള സ്പൈസ് ജെറ്റ് 017, ഉച്ചകഴിഞ്ഞ് 1:40-ന് അബുദാബിയിൽ നിന്നുള്ള ഇൻഡിഗോ 6E 1404, രാവിലെ 11:05-ന് ദുബായിലേക്കുള്ള എയർ ഇന്ത്യ 933, ഉച്ചകഴിഞ്ഞ് 2:45-ന് ദുബായിൽ നിന്നുള്ള എയർ ഇന്ത്യ 934, രാവിലെ 9:55-ന് കുവൈത്തിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ്, രാവിലെ 8:45-ന് മസ്കത്തിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് 441, കഴിഞ്ഞ ദിവസം രാത്രി 10-ന് ദോഹയിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് 476, വൈകിട്ട് 6:50-നുള്ള Doha Air India Express 475, രാത്രി 12:35-ന് മസ്കറ്റിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് 442, രാത്രി 9:55-ന് കുവൈറ്റിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് 461. ഇതാണ് റദ്ദാക്കിയ ചില വിമാനങ്ങൾ. News desk Karma News.